കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഭീകരനായ കുറ്റവാളിയായിരുന്നു രാമൻ രാഘവൻ. നാൽപ്പത്തഞ്ച് പേരെ കൊലപാതകം ചെയ്ത വ്യക്തിയായിരുന്നു രാമൻ രാമൻ രാഘവൻ. ഇയാൾക്ക് ശേഷം രാം രാമൻ രാഘവന് ശേഷം ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ കൊലപാതകം നടത്തിയ വ്യക്തിയാണ് മുതുകുറ്റിൽ ചന്ദ്രൻ അഥവാ റിപ്പർ ചന്ദ്രൻ, കേരളത്തിലുള്ള റിപ്പർ ചന്ദ്രൻ. ഈ റിപ്പർ ചന്ദ്രന്റെ കഥ ആരംഭിക്കുന്നത് എൺപത് എൺപത്തി അഞ്ച് തൊട്ടുള്ള കാലഘട്ടത്തിൽ കൂടിയാണ്. ഈ എൺപത്തിയഞ്ച് കാലഘട്ടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇന്റർനെറ്റ് വികസനമില്ല, ഇന്റർനെറ്റ് എന്താണെന്ന് പോലും അറിയില്ല, സി സി ടി വി ക്യാമറകളില്ല. ഇതിൽ പോലീസ്, നമ്മളുടെ കേരള പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്ത് കണ്ടെത്തിയ അതിവിദഗ്ധമായ കേസുകളിലൊന്നാണ് റിപ്പർ ചന്ദ്രൻ. ഇദ്ദേഹത്തെ ഫൈൻഡ് ചെയ്ത രീതി, റിപ്പറിനെ ഫൈൻഡ് ചെയ്ത രീതിയൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടാണ് കേരള പോലീസ് എക്സിക്യൂട്ട് ചെയ്തത്. ആ ഒരു കാലഘട്ടം കൂടി നമ്മൾ പരിശോധിക്കണം. കാരണം പക്ഷേ നമ്മളെ കേരള പോലീസ് റിപ്പർ ചന്ദ്രനെ കണ്ടുപിടിച്ചു. ഇനി നമുക്ക് വരാം എങ്ങനെയാണ് റിപ്പർ ചന്ദ്രൻ ജനിച്ചതെന്നും എങ്ങനെയാണ് റിപ്പർ ചന്ദ്രൻ ഈ വഴിയിലേക്ക് സഞ്ചരിച്ചത്. കാസർഗോഡ് രാമേശ്വരം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഗ്രാമത്തിൽ ജനിച്ച ആളായിരുന്നു റിപ്പർ ചന്ദ്രൻ, അല്ലെങ്കിൽ മുതുകുറ്റി ചന്ദ്രൻ. ഇദ്ദേഹം ഒരു ചെത്ത് തൊഴിലാളിയായിരുന്നു, കള്ള് ഒക്കെയായിട്ട് ബന്ധപ്പെട്ട് ഒരു ചെത്ത് തൊഴിലാളിയായിരുന്നു. ഇതായിരുന്നു റിപ്പറിന്റെ അല്ലെങ്കിൽ ചന്ദ്രന്റെ ഒരു ജോലി സാധ്യത ഇങ്ങനെയായിരുന്നു. അങ്ങനെ ഈ ഒരു വരുമാനത്തിൽ നിന്നും ഇങ്ങേർക്ക് വലിയ കാശൊന്നും കിട്ടുന്നില്ല എന്ന് കണ്ട റിപ്പർ അയാൾ അയാളുടെ മേഖല മാറ്റാൻ തുടങ്ങി. മേഖല മാറ്റുന്നതെന്ന് പറഞ്ഞാൽ മോഷണമാണ് ഇയാളുടെ മേഖല. അങ്ങനെ കർണാടകയിൽ രണ്ട് കൊലപാതകങ്ങൾ നടന്നു. ഈ രണ്ട് കൊലപാതകങ്ങൾ നടന്നപ്പോഴത്തേക്കും ഒറ്റയ്ക്ക് വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ കണ്ടെത്തി അർദ്ധരാത്രി ചെരുപ്പിടാതെ വീട്ടിനുള്ളിൽ കയറി. ഈ റിപ്പറിന്റെ കയ്യിൽ എപ്പോഴും ഒരു ദണ്ടുണ്ടാവും, അതായത് ഇരുമ്പ് ദണ്ട് അല്ലെങ്കിൽ ഒരു ചുറ്റിക ഉണ്ടാവും. ഈ ചുറ്റിക ഉപയോഗിച്ച് തലക്കടിച്ച് കൊല്ലുകയാണ് റിപ്പറിന്റെ രീതി. പക്ഷെ ഇയാൾക്ക് വേറൊരു ക്രൂരമായ വിനോദം കൂടി ഉണ്ടായി. അതായത് തലക്കടിച്ച് ബോധം പോകുന്ന സ്ത്രീകളെ തുണിയഴിച്ച് റേപ്പ് ചെയ്യുന്ന രീതിയും കൂടി റിപ്പറിനുണ്ടായിരുന്നു. വളരെ ക്രൂരമായ ഒരു മെന്റാലിറ്റി ഉള്ള ആളായിരുന്നു റിപ്പർ ചന്ദ്രൻ. അങ്ങനെ അവിടെ കൊലപാതകങ്ങൾ നടന്നു. വീണ്ടും നമ്മളുടെ കാസർഗോഡ് ജില്ലയിൽ രണ്ട് സമാനമായ കൊലപാതകങ്ങൾ നടന്നു. അപ്പം ആൾക്കാർ നോക്കിയപ്പോഴത്തേക്ക് കേരളത്തിൽ ഇങ്ങനെ ആദ്യമായിട്ടാണ് നടക്കുന്നത്. കാരണം ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ കണ്ടെത്തി തലക്കടിച്ച് റേപ്പ് ചെയ്ത് കൊല്ലുക എന്നുള്ളൊരു ഒരു മോഡസ് ഓപ്പറൻഡി ആയിട്ടാണ് ഈ ചന്ദ്രൻ നടന്നത്. അപ്പം ഇത് അതിനുശേഷം ഈ വീട്ടിലുണ്ടായിരുന്ന സ്വത്ത് സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തുകൊണ്ട് മുങ്ങുകയാണ് ചന്ദ്രൻ്റെ രീതി. അങ്ങനെ പോലീസ് നട്ടം തിരിഞ്ഞ് ഇവിടെ നടക്കുകയാണ്. അങ്ങനെ വീണ്ടും കൊലപാതകങ്ങൾ ആവർത്തിച്ചു. വീണ്ടും രണ്ട് കൊലപാതകങ്ങൾ കൂടി നടന്നു. അങ്ങനെ ഇതിന്റെ മോഡസ് ഓപ്പറൻഡി എല്ലാം സെയിം ആണ്. അങ്ങനെ പോലീസുകാർ വിധി എഴുതി ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്തത് ഒരാളാണെന്ന്. കാരണം മോഡസ് ഓപ്പറൻഡി ഒന്നാണ്, ചെയ്യുന്ന രീതികളൊക്കെ ഒന്നാണ്. അങ്ങനെ ജനം ഫുള്ള് ഭീതിയിലായി. കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിലാണ് ഇയാളുടെ ശല്യം പെരുകി വന്നത്. അങ്ങനെ ഇടവേളകൾക്കുള്ളിൽ കൊലപാതകങ്ങൾ ഓരോ ഓരോരോ നടന്നുകൊണ്ടിരുന്നു. അങ്ങനെ ജനങ്ങളെല്ലാം പാനിക്കായി. അപ്പം പോലീസ് ശക്തമായി ഇടപെട്ട് തുടങ്ങി. പോലീസിന് അറിയത്തില്ലല്ലോ ഇതാരാണ് കൊലപാതകം ചെയ്തതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് ഇവര് പല വഴിക്ക് അന്വേഷണമായി ബന്ധപ്പെട്ടു പോയി. അങ്ങനെ ഇ കെ നയനാർ, അന്നത്തെ ഇ കെ നയനാർ അദ്ദേഹത്തിന്റെ യുവജന സംഘടനയെടുത്ത് പറഞ്ഞു, നിങ്ങൾ കുറച്ച് ആൾക്കാർ യൂണിറ്റായി തിരിഞ്ഞ് നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ തെരച്ചിൽ നടത്താൻ പറഞ്ഞു. അങ്ങനെ യുവജന സംഘടനകൾ തെരച്ചിൽ ഇറങ്ങി. അങ്ങനെ പലവിധ പോലീസിൻ്റെ തെരച്ചിൽ, സംഘടനയിലുള്ള ആൾക്കാർ, അങ്ങനെ പലവിധ തെരച്ചിലൊക്കെ നടന്നു. പക്ഷേ രാത്രി ഏഴ് മണി വരെ ഈ തെരച്ചിലൊക്കെ ഉള്ളൂ. അതിനുശേഷം ഈ തെരച്ചിലെല്ലാം നിർത്തും. കാരണം രാത്രിയാവും തോറും പോലീസുകാരുടെ ഉള്ളിലേക്ക് ഭയം കടന്നു വരാൻ തുടങ്ങി. ഇവർ റൗണ്ട്സിന് പോകുമ്പോൾ, അതായത് പോലീസുകാർ പെട്രോളിങ്ങിനൊക്കെ പോകുമ്പോൾ ഭാര്യമാരെ അല്ലെങ്കിൽ പോലീസിന്റെ ഭാര്യയെ, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാര്യയെ വീട്ടിലേക്ക്, സുരക്ഷിതമായിട്ടുള്ള വീട്ടിലേക്ക് മാറ്റുകയും അല്ലെങ്കിൽ ഈ പോകുന്ന റൗണ്ട്സിന് പോകുന്ന ജീപ്പിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് കഥകൾ നമ്മൾ കേൾക്കുന്നത്. അങ്ങനെ പോലീസുകാർക്ക് ഇത് ഫൈൻഡ് ചെയ്യണമല്ലോ. അങ്ങനെ ഈ പോലീസുകാർ അന്നത്തെ എസ് പി ഒരു ഓർഡർ ഇട്ടു, ഈ രാത്രി സംശയാസ്പദമായി തോന്നുന്ന ആൾക്കാരെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ഇട്ടു. അങ്ങനെ രാത്രിയിൽ അങ്ങും അലഞ്ഞിരുന്ന് അലഞ്ഞു തിരിഞ്ഞ് നടന്ന ഒരു പതിനാറ് പേരെ തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നു. തളിപ്പറമ്പ് പോലീസ് സ്റ്റേഷനിലെത്തി ഇവരെ സെല്ലിനകത്ത് അടച്ചു. അപ്പം ഇവര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ പതിനാറ് പേര് ഞങ്ങൾ എന്തിനാണ് പിടിച്ചോണ്ട് വന്നത്, എന്താണ് ഞങ്ങൾക്ക് നിയമം, എന്താണ് വാറണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ ഡി വൈ എസ് പി പറഞ്ഞു ഇവർക്ക് എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കില്ല, അപ്പം ഇവരെ വിടണ്ടെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ ഈ പതിനാറ് പേരുടെ സംശയം തോന്നിയത് പതിനാറ് പേരുടെ ചിത്രങ്ങൾ അന്നെടുത്തു. ഓക്കെ, എടുത്തിട്ട് ഇവരുടെ സാമ്പിൾ, രക്ത സാമ്പിൾ എടുത്തു. അതിനുശേഷം ഇവരുടെ ഫോറൻസിക് വിദഗ്ധർ വന്നു ഇവരുടെ കൈരേഖ കൈരേഖയും പകർത്തു. ഓക്കെ, അങ്ങനെ ഇരിക്കുമ്പം ആ സമയത്ത് തളിപ്പറമ്പ് സ്റ്റേഷനിന്റെ പരിസരത്ത് തന്നെ ഒരു മാർച്ച് നടക്കുന്നു. അതായത് ഒരു കർഷക കർഷക സംഘടനയുടെ മാർച്ച് നടക്കുന്നു. അത് അക്രമാസക്തമാകുന്നു. അപ്പൊ അക്രമാസക്തമാകുമ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാരെ എസ് ഐയും കൂട്ടരും പിടിച്ചുകൊണ്ട് വരുന്നു. ഒരു സെല്ലല്ലേ ഉള്ളൂ. അപ്പൊ ഈ സെല്ലിലേക്ക് ഇവരെ ഇട്ടിട്ട് ഈ പതിനാറ് പേരെ അവർ റിലീസ് ചെയ്തു. ഓക്കെ, എങ്ങനെ പതിനാറ് പേര് റിലീസ് ചെയ്തു? ഈ പതിനാറ് പേര് റിലീസായതിനു ശേഷം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ വീണ്ടും ഒരു കൊലപാതകം തളിപ്പറമ്പിൽ നടക്കുന്നു. ഒരു സ്ത്രീയെ ഇതേ മോഡസ് ഓപ്പറാൻഡിയിൽ ആക്രമിച്ചു കൊന്നു. പക്ഷേ ഇവിടെയാണ് ഈ പോലീസുകാർക്ക് ഒരു തുമ്പും ഒരു ക്ലൂവും കിട്ടിയത്. ഈ സ്ത്രീയെ റിപ്പർ ചന്ദ്രൻ വീടിനുള്ളിൽ കയറി തലക്കടിച്ച് കൊന്നു. അപ്പോൾ ഇത് തൊട്ടടുത്ത് നിന്ന മകള് ഉണ്ടായിരുന്നു. അത് റിപ്പർ ശ്രദ്ധിച്ചില്ല. മകള് ശബ്ദം വെക്കാതെ ഇറങ്ങി അടുക്കള വാതിൽ വഴി ഓടി ഒരു മരത്തിന്റെ ബാക്കിൽ ഒളിച്ചിരുന്നു. അപ്പൊ മരത്തിന്റെ ബാക്കിൽ നിന്ന് ഒളിച്ചിരിക്കുമ്പോഴത്തേക്ക് ഇതിന്റെ വീടിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഈ ഈ കുഞ്ഞിനെ കാണാമായിരുന്നു. ആറ് വയസ്സുകാരിയാണ്. അപ്പൊ ഈ കുഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് റിപ്പർ അമ്മയെ തലക്കടിച്ചിട്ടേക്കുമല്ലോ. അതിനുശേഷം റിപ്പറിന്റെ രീതി എന്ന് പറയുന്നത് ഇതെല്ലാം വെളിച്ചത്തിൽ റിപ്പറിനെ കാണും. അതുകൊണ്ട് ലൈറ്റ് ഇടുന്നു. ലൈറ്റ് ഇട്ടതിന് ശേഷം ഈ സ്ത്രീയുടെ തലയോട്ടി പിളർന്നു കിടക്കുന്ന കാണുന്നു. വീണ്ടും അവൻ ഈ സ്ത്രീയെ ബലാത്സംഗം ചെയ്യുന്നു. ഇത് ഈ കുഞ്ഞ് കാണുന്നു.
എന്നിട്ട് ഇവൻ ആ വീട്ടിലുണ്ടായിരുന്ന സ്വർണ്ണാഭരണങ്ങളും മറ്റുള്ള വസ്തുക്കളും എടുത്ത് വെളിയിലോട്ട് ഇറങ്ങുന്നു. എന്നിട്ട് മദ്യം കുടിക്കുന്നു. മദ്യം കുടിച്ചിട്ട് ഈ കുപ്പി കിണറിൻ്റെ അടുത്തേക്ക് വലിച്ചെറിയുന്നു. ഓക്കെ, ഇതാണ് അന്നുണ്ടായത്. കുട്ടിയാണല്ലോ ദൃക്സാക്ഷി. ഈ കുട്ടി പോലീസുകാരുടെ അടുത്ത് പറയുന്നു, സാർ ഞാൻ ഇങ്ങനെയാണ് കണ്ടത്. അപ്പോഴത്തേക്ക് പോലീസുകാർക്ക് ഒരു ഡൗട്ട് തോന്നുന്നു, ഈ കുപ്പി എവിടെയാണ് വലിച്ചെറിഞ്ഞതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഈ കുപ്പി ആ കിണറിൻ്റെ ഉള്ളിൽ, കിണറിൻ്റെ അടുത്ത് കിടക്കുന്നു. ഈ കിണറിൻ്റെ അടുത്തുള്ള കുപ്പി ഇവർ ഫൈൻഡ് ചെയ്യുന്നു. എന്നിട്ട് ഇതിൻ്റെ ശാസ്ത്ര പരിശോധനയ്ക്ക് വിടുന്നു, അതായത് ഫിംഗർ പ്രിന്റ് പരിശോധനയ്ക്ക് വിടുന്നു. അപ്പം നേരത്തെ പരിശോധിച്ച നേരത്തെ പതിനാറ് പേരെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ ഇവരെ റിലീസ് ചെയ്യുന്നു. ഈ പതിനാറ് പേരെ റിലീസ് ചെയ്യുന്ന അവരുടെ എല്ലാം സാമ്പിൾ, അതായത് കൈരേഖ സാമ്പിൾ വരുന്നു. അത് അതിലൊരാൾ ഇവരുമായിട്ട് മാച്ച് ആവുന്നു, ഈ കുപ്പി വലിച്ചെറിഞ്ഞ ഒരാളായിട്ട് മാച്ച് ആവുന്നു. അങ്ങനെ ഈ കുട്ടിയുടെ അടുത്ത് ഒരു ചിത്രം കാണിക്കുന്നു. അത് കുട്ടി റിപ്പർ ചന്ദ്രനാണെന്ന് സ്ഥിരീകരിക്കുന്നു. അങ്ങനെയാണ് റിപ്പർ ചന്ദ്രനെ പോലീസ് ഫൈൻഡ് ചെയ്യുന്നത്. അപ്പം ഇത് മനസ്സിലാക്കിയ പോലീസ് റിപ്പർ ചന്ദ്രനാണെന്ന് അറിഞ്ഞല്ലോ. അങ്ങനെ തെരച്ചിൽ വ്യാപകമാകുന്നു. കേരളത്തിലുടനീളം തെര തിരക്കുന്നു. അങ്ങനെ പോലീസിനൊരു ഇന്റലിജൻസ് വിവരം കിട്ടുന്നു, റിപ്പർ കർണാടകയിലെ കർണാടകയിലെ ഒരു ഗ്രാമത്തിലോട്ട് പോയിട്ടുണ്ട്. ഇത് മനസ്സിലാക്കിയ കേരള പോലീസ് കർണാടക പോലീസിന്റെ സഹായത്തോടെ റിപ്പറെ പിടിക്കുന്നു. അങ്ങനെ ഇതിന്റെ കേസിന്റെ എല്ലാം വിചാരണകൾ അല്ലെങ്കിൽ വിചാരണ നാളുപടിയെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തൊണ്ണൂറ്റി ഒന്നില് വിധി വരുന്നു റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റാൻ. അങ്ങനെ റിപ്പർ ചന്ദ്രന്റെ ശല്യം അവസാനിക്കുന്നു. റിപ്പർ ചന്ദ്രനെ ജയിലിലേക്ക് മാറ്റുന്നു. അപ്പൊ ഈ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, അന്ന് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാർക്കും അല്ലെങ്കിൽ അന്ന് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്കും ഈ കഥ കേട്ടവർക്കും ഉണ്ടായിട്ടുള്ള ട്രോമ എന്ന് പറയുന്നത് ഭയങ്കരമാണ്. കാരണം കുട്ടികളിലേക്ക് റിപ്പർ എന്നുള്ള റിപ്പർ ചന്ദ്രൻ എന്നുള്ള പേര് വ്യാപകമായി സ്പ്രെഡ് ചെയ്തു, ജനങ്ങളിലേക്ക് സ്പ്രെഡ് ചെയ്തു. അങ്ങനെ ഭക്ഷണം കഴിക്കാത്ത കുട്ടികളെ റിപ്പർ വരുമെന്ന് പറഞ്ഞ് പേടിപ്പിച്ചു. അങ്ങനെ ഈ കുട്ടികൾ ഭയങ്കര ട്രോമ ഉണർത്തി. ഈ അന്നത്തെ കുട്ടികൾ ഇപ്പോഴും വലുതായതിനു ശേഷം ഇരുട്ട് എന്ന ഒരു സങ്കല്പത്തോട് അവർക്ക് ഇപ്പോഴും വലിയ പേടിയായിട്ട് തുടർന്നു കൊണ്ട് പോകുന്നു. അത്രമാത്രം ഒരു ഭീകരൻ ആയിരുന്നു റിപ്പർ. നമ്മളിപ്പം ന്യൂസ് മാധ്യമങ്ങളിലും റീൽസിലും ഒക്കെ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ കാണാൻ പറ്റും റിപ്പർ ചന്ദ്രൻ, റിപ്പർ ചന്ദ്രൻ. പക്ഷേ നമ്മളൊക്കെ പ്രതീക്ഷ പ്രതീക്ഷിച്ചതിലും ഒരു ക്രൂര മെന്റാലിറ്റി അല്ലെങ്കിൽ ക്രൂര വിനോദമുള്ള ഒരു പക്ക ക്രിമിനലായിരുന്നു റിപ്പർ ചന്ദ്രൻ. റിപ്പർ ചന്ദ്രന്റെ റെഫറൻസ് നമുക്ക് അഞ്ചാം പാതിര എന്ന് പറഞ്ഞ സിനിമയിൽ ഇന്ദ്രൻസ് അവസാനി ഇന്ദ്രൻസ് ചെയ്ത വേഷത്തിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതിൽ ഇന്ദ്രൻസ് പറയുന്നുണ്ട്, വേ വേട്ട അവസാനിപ്പിച്ചു എന്ന് കരുതിയെടുക്കുന്നതാണ് വേട്ടക്കാരന്റെ വേട്ട തുടങ്ങുന്നതാണ്. അതൊക്കെ റിപ്പർ ചന്ദ്രന്റെ റെഫറൻസിൽ കൂടെ എടുത്തു പറഞ്ഞ കാര്യങ്ങളാണ്. അങ്ങനെ റിപ്പർ ചന്ദ്രനെ തൊണ്ണൂറ്റൊന്നിൽ തൂക്കിലേറ്റുന്നുണ്ട്. തൂക്കിലേറ്റുമ്പോഴത്തേക്ക് വളരെ കോളിളക്കം സൃഷ്ടിച്ച കേസുകളല്ലേ. അതുകൊണ്ട് റിപ്പർ ചന്ദ്രന്റെ ബോഡി ഏറ്റുവാങ്ങാൻ പോലും അന്നത്തെ റിപ്പർ ചന്ദ്രന്റെ അനിയൻ പറഞ്ഞു, ബോഡി നാട്ടിൽ കൊണ്ടുപോയ പ്രശ്നം ഉണ്ടാകും, കലാപം ഉണ്ടാകും, അതുകൊണ്ട് അവിടെ തന്നെ സംസ്കരിച്ചാൽ മതി. അങ്ങനെ വ്യൂ അങ്ങനെ ജയിലിന്റെ കോമ്പൗണ്ടിൽ വെച്ച് തന്നെയാണ് റിപ്പർ ചന്ദ്രന്റെ ബോഡി ശവസംസ്കാരം ചെയ്തത്.
അപ്പോൾ റിപ്പർ ഇടയ്ക്ക് ഈ മരണം കാത്ത് കിടക്കുന്നുണ്ടല്ലോ, മരണം കാത്ത് കിടക്കുന്നതിന് മുന്നോടിയായിട്ട് റിപ്പർ എപ്പോഴും രാത്രിയിൽ ഉറക്കം നിലവിളിച്ചിരുന്നു എന്നാണ് പറയുന്നത്. കാരണം ഞാൻ ചെയ്ത തെറ്റാണ്, എന്നെ വെറുതെ വിടണം, എനിക്ക് മാപ്പ് തരണം എന്നൊക്കെ. അങ്ങനെ ഈ വിധിയിലേക്ക്, അതായത് മരണത്തിലേക്ക് അടുക്കുന്നു. അങ്ങനെ റിപ്പറിൻ്റെ അടുത്ത് ചോദിക്കുന്നു, അവസാനത്തെ ആഗ്രഹം എന്താണെന്ന് ചോദിക്കുന്നു. അപ്പോൾ റിപ്പർ പറയുന്നു, എൻ്റെ അമ്മയെ അവസാനമായിട്ടൊന്ന് കാണണമെന്ന്. അങ്ങനെ അമ്മയെ വിസിറ്റേഴ്സ് റൂമിൽ വിളിക്കുന്നു. റിപ്പർ പറയുന്നു, എൻ്റെ ഹാൻഡ് കഫ് ഒന്ന് അഴിക്കണം, എനിക്ക് അമ്മയെ കെട്ടിപ്പിടിക്കണം എന്ന്. പോലീസുകാർ അവസാനത്തെ ആഗ്രഹമല്ലേ, അത് അഴിക്കുന്നു. അങ്ങനെ റിപ്പർ അമ്മയെ കെട്ടിപ്പിടിക്കുന്നു. കെട്ടിപ്പിടിച്ചതിന് ശേഷം റിപ്പർ അമ്മയുടെ കഴുത്ത് ഞെരിക്കുന്നു. കഴുത്ത് ഞെരിച്ചിട്ട് ചെവി കടിച്ച് പറിക്കുന്നു. അപ്പം ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നീ ഇങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ റിപ്പർ പറയുന്നുണ്ട്, ഞാനിങ്ങനെ ആവാനുള്ള പ്രധാന കാരണം എൻ്റെ ഈ അമ്മയാണ്. കാരണം ഞാൻ പണ്ട് ചെയ്തുകൊണ്ടിരുന്ന ക്രിമിനൽ പ്രവർത്തികൾക്കെല്ലാം പ്രോത്സാഹനമാണ് ഇവർ തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കൊല്ലാൻ ശ്രമിച്ചതെന്നാണ് റിപ്പർ പറയുന്നൊരു വാദം. അങ്ങനെ റിപ്പറിൻ്റെ അവസാന നാൾവഴി എന്ന് പറയുന്നത് ഒരാഴ്ച, അതായത് തൂക്കുകയറിന് മുന്നോടിയായിട്ടുള്ള ഒരാഴ്ച റിപ്പർ വളരെ ശാന്തനായിരുന്നുവെന്നും ഇങ്ങേര് എന്നും പൂജകൾ, അതായത് പൂജയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു ഡിവോഷണലായിട്ട് ബന്ധപ്പെട്ടായിരുന്നു, ഡിവോഷണലി ഒരാ ഒരാഴ്ചക്കുള്ള ഒരു രീതിയിലൊക്കെ ആയിരുന്നു, ഡിവോഷണലായിട്ട് ഭഗവാനെയൊക്കെ ധ്യാനിച്ച് പ്രാർത്ഥിച്ചൊക്കെ ആയിരുന്നു കഴിഞ്ഞിരുന്നാണ് അന്നത്തെ ജയിൽ അതോറിറ്റിയിലെ ആൾക്കാരൊക്കെ പറയുന്നത്. അങ്ങനെ തൂക്ക് തൂക്കിലോട്ട് കടക്കുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അങ്ങനെ അന്ന് ആരാച്ചാർക്ക് ഭയങ്കര ക്ഷാമമുള്ള കാലഘട്ടമായിരുന്നു. അതുകൊണ്ട് ജയിൽ സൂപ്രണ്ട് തന്നെയാണ് ഈ ഈ ശിക്ഷ നടപ്പിലാക്കിയത്. അങ്ങനെ റിപ്പറിനെ അന്നത്തെ രാത്രിയിൽ സ്വാഭാവികമായിട്ട് വിളിച്ചുണർത്തുന്നു. വെളുപ്പിനെയാണല്ലോ തൂക്കിക്കൊല്ലുന്നത്. അങ്ങനെ വെളുപ്പിനെ വിളിച്ചുണർത്തി അവസാനത്തെ ആഗ്രഹം വീണ്ടും ചോദിക്കുന്നു, ഒരു ഗ്ലാസ് ചായ വേണമെന്ന് പറയുന്നു. അപ്പം ചായ കൊണ്ടുവന്നു, അര ഗ്ലാസ് കുടിച്ചു. റിപ്പർ മെല്ലെ നടന്നു, ഗാലോസിലേക്ക് നടന്നു. അപ്പോഴത്തേക്ക് അപ്പോഴത്തേക്ക് നമ്മളുടെ ഡോക്ടേഴ്സ്, ഡോക്ടർ, ജയിൽ സൂപ്രണ്ട് എല്ലാം ചോദിച്ചു, ഈ കുറ്റം കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നു. ഇങ്ങനെയാണ് കുറ്റപത്രം എന്ന് വായിച്ച് കേൾപ്പിക്കുന്നത്. ആ കുറ്റപത്രത്തിൽ പറയുന്നത് പതിനാല് പേരെ തലക്കടിച്ച് കൊന്നു. അതിൽ I witness ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ പറഞ്ഞ I witness, അതിലാണ് റിപ്പറിന് വധശിക്ഷ ലഭിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വായിച്ച് കേൾപ്പിക്കുന്നു. അപ്പോഴത്തേക്ക് റിപ്പർ പറയുന്നു, സാർ ഞാൻ തയ്യാറാണ് സാർ എന്ന് കോൺഫിഡൻ്റ് ആയിട്ട് പറയുന്നു. കാരണം മരിച്ചു കഴിഞ്ഞാൽ റിപ്പർ സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ളൊരു വിശ്വാസം ഇയാൾക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇയാൾ കോൺഫിഡൻ്റ് ആയിട്ട് തൂക്കേറ് നേരിട്ടത് എന്നാണ് അന്നത്തെ ജയിൽ സൂപ്രണ്ടും ഒക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ റിപ്പറിനെ തൂക്കിലേറ്റി. ഒരു മണിക്കൂർ കഴുമരത്തിൽ ബോഡി വെച്ചിരുന്നു മരണം ഉറപ്പാക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കെട്ടഴിച്ചു. ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കണമെന്നായിരുന്നല്ലോ പ്രോസസ്സ്. പക്ഷേ ബന്ധുക്കൾ ആരും തന്നെ വന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്കത് ഭയങ്കര കലാപം ഉണ്ടാവുമെന്ന് കരുതി ബന്ധുക്കളാരും വന്നില്ല. അതുകൊണ്ട് റിപ്പറിനെ ജയിലിനുള്ളിൽ തന്നെ സംസ്കരിച്ചു. അങ്ങനെയാണ് റിപ്പർ ചന്ദ്രന്റെ കഥ പോകുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രിമിനലായിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും കൊടൂര ക്രിമിനലായിട്ടുള്ള ഒരു ക്രിമിനലായിരുന്നു റിപ്പർ ചന്ദ്രൻ. ഇതാണ് റിപ്പർ ചന്ദ്രന്റെ കഥ. സ്റ്റോറി ടെല്ലിംഗ് ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇനി അടുത്തൊരു സ്റ്റോറിയുമായി നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Thank you.